പത്തനംതിട്ടയിൽ വിവാഹ സംഘത്തെ പോലീസ് മർദ്ദിച്ചെന്ന പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിൽ SIക്ക് ഗുരുതര വീഴ്ചയെന്ന് special branch report. Pathanamthitta police സ്റ്റേഷനിലെ SI S ജിനുവും സംഘവുമാണ് ഇവരെ മർദ്ദിച്ചത്. ആളുമാറിയാണ് മർദ്ദനമെന്നും റിപ്പോർട്ട്. ബാറിന് മുന്നിൽ പ്രശ്നമുണ്ടാക്കിയവരെ തേടിയാണ് പോലീസ് എത്തിയത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഏഴംഗ സംഘത്തെയാണ് പോലീസ് മർദ്ദിച്ചത്. കോട്ടയം സ്വദേശികൾക്കാണ് മർദ്ദനമേറ്റത്. ഇന്നലെ രാത്രി 11 മണിയോടെയായിരുന്നു സംഭവമുണ്ടായത്.
ഒരു പ്രകോപനം കേട്ടാ ഒരു വണ്ടി പോലീസ് ഇങ്ങോട്ട് വരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ അതിങ്ങനെ ലാത്തി എടുത്ത് അങ്ങ് അടിക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്, ഇത് എന്താണെന്ന് പോലും ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള ടൈം കിട്ടുന്നില്ല. എൻ്റെ വൈഫുണ്ട് കൂടെ. അപ്പം ഞാൻ പറഞ്ഞ് ലേഡീസ് ഉണ്ട് കൂടെ എന്ന് പറഞ്ഞിട്ട് പോലും അവരങ്ങ് തല്ലി. ഞങ്ങൾ ഓടിപ്പോയി അങ്ങ് വീണ്. ഞാനും അവളും കൂടെ വീണപ്പോഴത്തേക്കിങ്ങനെ വീണടുത്ത് വെച്ച് അങ്ങ് അടിച്ചു വരെ ഞങ്ങൾ. എൻ്റെ തലക്കിടടിച്ച്, വൈഫിനെ കൈക്കിടടിച്ച്, അവളുടെ കൈ എന്നെ പൊട്ടലുണ്ട്, ഷോൾഡറിന് പൊട്ടലുണ്ട്. ഞങ്ങൾക്കിവിടെ സത്യം പറഞ്ഞാൽ എന്താ സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. അവരെന്നിട്ട് അങ്ങ് പോയി. ഞങ്ങളന്നാ അവിടെ അടി കൊണ്ട് കടന്ന് തല പൊട്ടി ചോര ഒഴിച്ചെന്ന് പറഞ്ഞാൽ അവർ മൈൻഡ് ചെയ്തില്ല ഞങ്ങളെ. അവരങ്ങ് പോവുകയും ചെയ്തു. എന്താ സംഭവിച്ചത് ഞങ്ങൾ അറിയത്തില്ല. ഞങ്ങൾ ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു ഇതുപോലൊരു സാഹചര്യം ഞങ്ങൾ ഇതുവരെ ആദ്യമായിട്ട് ഞങ്ങൾക്ക് ഉണ്ടാവുക.
നന്ദുഷ ചേരുന്നുണ്ട്. നന്ദു, ഗുരുതര വീഴ്ചയാണ്. അതായത് ആളുമാറി തല്ലിയത് പോലും അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം തല്ലുന്നതിന് മുമ്പ് ഇതെന്താണ് കേസ്, ആരാണ് എന്നൊക്കെ അറിയേണ്ടതുണ്ട്. പോലീസിന് എന്ത് സംഭവിച്ചു എന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. എന്ത് നടപടിയിലേക്ക് പോലീസ് കടക്കും?
തീർച്ചയായും തന്നെയാണ്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയായിരുന്നു പത്തനംതിട്ട ടൗണിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. അടൂരിൽ നിന്നും ഒരു കല്യാണ പരിപാടി കഴിഞ്ഞ് കോട്ടയത്തേക്ക് മടങ്ങുകയായിരുന്ന ഒരു സംഘം കുടുംബ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഒരു സംഘം ആളുകൾ വാഹനം നിർത്തിയിട്ട് തൊട്ടടുത്ത കടയിലേക്ക് പോയ സമയത്തായിരുന്നു പോലീസ് ജീപ്പ് തൊട്ടടിയിൽ കൊണ്ടു നിർത്തി ഈ ആളുകളെ എല്ലാം കുതിര തല്ലുന്ന ഒരു കാഴ്ച കാണുകയുണ്ടായത്. അതിനുശേഷം പിന്നീട് ഇവർ ഗുരുതരമായി പരിക്കേൽക്കുകയും ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. അതിനിടെയാണ് DYSPക്ക് ഇവർ പരാതി കൊടുക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ പോലീസിന് ഗുരുതര വീഴ്ച ഉണ്ടായതായി കണ്ടെത്തിയിരിക്കുന്നത്. പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെ SI ജിനുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇത്തരത്തിൽ മർദ്ദിച്ചതെന്നും 10 മണിയോടുകൂടി ബാറിന്റെ മുന്നിലുണ്ടായ ഒരു സംഘർഷത്തിലെ പ്രതികളെ തേടിയാണ് ഇവർ ബാറിന്റെ മുന്നിലേക്ക് എത്തുന്നതെന്നും അവർ ആ പ്രതികളാണെന്ന് കരുതിയാണ് ഇത്തരത്തിലുള്ള ഈ കുടുംബത്തെ ആക്രമിച്ചതെന്നുമാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും DYSPയും സംഘവും നിലവിൽ കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായ നടപടി തന്നെ പോലീസ് ഇക്കാര്യത്തിൽ കുറ്റക്കാർക്കെതിരെ സ്വീകരിക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. കാര്യം സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളെയാണ് വനിതാ പോലീസിന്റെ പോലും സാന്നിധ്യമില്ലാതെ ഗുരുതരമായി മർദ്ദിച്ച ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. നല്ല കൃത്യമായ നടപടി തന്നെ സ്വീകരിക്കുമെന്ന് തന്നെ പോലീസ് DYSP ഇക്കാര്യത്തിൽ അറിയിച്ചിട്ടുണ്ട്.
അതെന്ത് നടപടിയാണെന്നുള്ളത്, എന്ത് നടപടിയിലേക്ക് പോലീസ് ഇപ്പോൾ നിലവിൽ കടന്നിട്ടുണ്ട്? ഈ SI മാത്രമല്ലല്ലോ, കൂടെയും പോലീസുകാരുണ്ടായിരുന്നല്ലോ. എല്ലാവർക്കെതിരെയും നടപടി ഉണ്ടാവുമോ?
മൊഴിയെടുപ്പ് പുരോഗമിക്കുകയാണ്. മൊഴിയെടുത്ത ശേഷം പോലീസിന്റെ കൂടി ഒരു കാര്യം, പോലീസ് ഉദ്യോഗസ്ഥരുടെ കൂടി ഇക്കാര്യത്തിലുള്ള വിശദീകരണം ചോദിച്ച ശേഷം മാത്രമായിരിക്കും എന്ത് തരം നടപടിയിലേക്ക് കടക്കും എന്നുള്ള കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. ഏതായാലും നിലവിൽ മൊഴിയെടുപ്പ് പുരോഗമിക്കുകയാണ്. പത്തനംതിട്ട DYSP നന്ദകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം നിലവിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെത്തിയാണ് കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തുന്നത്. സ്ത്രീകളടക്കമുള്ളവർക്ക് പരിക്കേറ്റ സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ഒരു നടപടി കൂടി പോലീസ് ഉദ്യോഗസ്ഥരെതിരെ സ്വീകരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം മുഖ്യമന്ത്രിക്കും പരാതി നൽകുമെന്ന് കുടുംബം അറിയിച്ചിട്ടുണ്ട്. ശക്തമായ ഒരു നിയമ പോരാട്ടത്തിലേക്കൊക്കെ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കും വരെ ഒരു പരാതിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് കുടുംബം അറിയിച്ചിട്ടുള്ളത്.